ചില നല്ല പ്രവർത്തനങ്ങൾ ഒരാൾ മാതൃകായോഗ്യമായി പ്രാവർത്തികമാക്കിയാൽ മറ്റുള്ളവർ അത് പിന്തുടരുകയും ചെയ്യുന്നു എങ്കിൽ ആ പ്രവർത്തനം തുടങ്ങിയ ആരംഭിച്ച വ്യക്തിക്ക് വലിയ പ്രതിഫലങ്ങൾ ലഭിക്കും എന്ന് ഇമാം muslim ഇൻ്റെ ആയിരത്തി പതിനേഴാമത്തെ ഹദീസിൽ കാണുന്നു. ഒരിക്കൽ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഗ്രാമീണരിൽപ്പെട്ട കുറേ ആളുകൾ വന്നു. അവരുടെ അവസ്ഥ കണ്ടപ്പോൾ, ദാരിദ്ര്യത്തിൻ്റെ അടയാളങ്ങൾ നബിക്ക് ബോധ്യപ്പെട്ടപ്പോൾ വലിയ പ്രയാസവും ദുഃഖവും തോന്നി. ഉടനെ ആളുകളോട് പറഞ്ഞു, നിങ്ങൾ കയ്യിലുള്ള സംഭാവനകൾ കൊണ്ടുവരണം, ഇവർക്കൊക്കെ നൽകാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാവങ്ങളോട് വലിയ അനുകമ്പയായിരുന്നു. കാണാൻ വരുന്നവരിൽ അത്തരക്കാരായ ദരിദ്രർ ഉണ്ട് എങ്കിൽ ഉടനെ അവരെ സന്തോഷിപ്പിക്കും, അവർക്കെന്തെങ്കിലും കൊടുക്കും, കൊടുക്കാനില്ലെങ്കിൽ മറ്റുള്ളവരോട് വാങ്ങിക്കൊടുക്കും. അതായിരുന്നു അവിടുത്തെ പതിവ്. അങ്ങനെ ഒരിക്കൽ മദീന നിവാസികളിൽപ്പെട്ട ഒരു വ്യക്തി കുറേ വെള്ളി കൊണ്ടുവന്നു. പിന്നെ വേറെ കുറേ ആളുകളും വെള്ളി നാണയങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ പലരും പലരും സംഭാവനകളായി കൊണ്ടുവരാൻ തുടങ്ങി. ഈ പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യാനും കൊടുക്കാനും വേണ്ടിയാണ് സമ്പന്നർ സംഭാവനകളുമായി തിരുദൂതരുടെ അടുക്കൽ ഒഴുകി വരുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫഉമില ബിഹാ ബഅദഹു കുതിബ ലഹു മിസ്ലു അജ്രി മൻ അമില ബിഹാ. islam മതത്തിൽ ഏതെങ്കിലും ഒരു നല്ല സമ്പ്രദായം ഒരാൾ നടപ്പിലാക്കിയാൽ, ഉദാഹരണം പാവങ്ങളായ ആളുകൾക്ക് കൊടുക്കാൻ സംഭാവനയുമായി നബിയുടെ അടുക്കൽ വന്ന് അത് ഏൽപ്പിച്ച് കൊടുക്കുക എന്നത് ആ രൂപത്തിൽ അതിന് മുമ്പ് ആരും കൊണ്ടുവന്നിട്ടുണ്ടാവുകയില്ല. അപ്പോൾ അതൊരു പുതിയ സിസ്റ്റമാണല്ലോ അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതുപോലെ നല്ല കാര്യങ്ങളിൽ സിസ്റ്റങ്ങൾ ആരാണോ ഏർപ്പെടുത്തുന്നത് അവർ ആ ചെയ്ത സിസ്റ്റപ്രകാരം മറ്റുള്ളവർ പ്രവർത്തിക്കുന്ന സമയത്തും ഈ സിസ്റ്റം ആദ്യം നടപ്പിലാക്കി ആക്കിയ ആൾക്ക് പിന്നീട് പ്രവർത്തിച്ചവരുടെ പ്രതിഫലം അള്ളാഹു നൽകും. പ്രവർത്തിച്ചവർക്ക് കൂലി കുറയുകയുമില്ല. അവരിത് ചെയ്യാനുള്ള കാരണം ആദ്യം ഒരാൾ സിസ്റ്റം ഉണ്ടാക്കിയതാണല്ലോ, അതുകൊണ്ട് സിസ്റ്റം ഉണ്ടാക്കുന്നവർക്ക് കൂലിയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ മെഡിക്കൽ കോളേജിലോ കുഷ്ഠരോഗ ആശുപത്രിയിലോ എല്ലാ ഒന്നാം തീയതിയും അവിടെയുള്ള രോഗികൾക്ക് ബിരിയാണി കൊടുക്കണം എന്ന് ഒരാൾ ആഗ്രഹിച്ചു, പലരോടും സംഭാവന കളക്ട് ചെയ്തു, ഭക്ഷണമുണ്ടാക്കി അവിടെ എത്തിച്ചു കൊടുത്തു. അത് മാതൃകയാക്കി മറ്റൊരാശുപത്രിയിൽ വേറെ ഒരു ഹാജി പണക്കാരൻ ആ അങ്ങനെ ചെയ്തു. അങ്ങനെ പല പല സ്ഥലത്തും അത് മാതൃകയാക്കിയാൽ ആ ഒന്നാമത്തെ സ്ഥലത്ത് ആദ്യമായി ചെയ്ത ആൾക്ക് മറ്റുള്ളവർ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിന് കൂടി ലഭിക്കും. കാരണം അദ്ദേഹമാണ് ആദ്യമായി ഇങ്ങനെ ഒരു സമ്പ്രദായം കൊണ്ടുവന്നത്. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടുന്ന കാര്യങ്ങൾ അതിനൊരു പ്രത്യേക രീതി ഒരാൾ ഉണ്ടാക്കിയാൽ അത് ശറഇന് വിരുദ്ധമാവാത്ത രീതിയായാൽ മതി, അത് അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടും. ഇമാം muslim അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ആയിരത്തി പതിനേഴാമത്തെ ഹദീസിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ റിപ്പോർട്ടർ ജാബിർ ഇബ്നു അബ്ദില്ലാഹി റളിയല്ലാഹു അൻഹു ആണ്. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ.